അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് വിഷമത്തിന്റെ ഘട്ടത്തിൽ എന്തെല്ലാം മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ടോ ആ ഘട്ടത്തിലൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സഹായ ഹസ്തവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നാം ചിന്തിക്കണം എന്റെ സഹോദരന്മാരെ. നബിയുല്ലാഹി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് പറഞ്ഞതെന്താ? തൊള്ളായിരത്തി അൻപത് കൊല്ലം ഈ വിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധന ദൗത്യം മാത്രം ഏറ്റെടുത്തുകൊണ്ട് ലോകത്ത് ജീവിച്ച നബിയുല്ലാഹി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം പടച്ചവനോട് പറയുകയാണ്, അല്ലാഹുവേ ഇന്ന ഖൗമി കദ്ദബൂൻ, എന്റെ ജനത എന്നെ കളവാക്കിയല്ലാ, എന്റെ റബ്ബ് എന്റെ ജനത എന്നെ കളവാക്കി തമ്പുരാനെ. ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ വലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറാ. അല്ലാഹുവേ, രാവും പകലും എന്റെ ജനതയെ ഞാൻ നിന്നിലേക്ക് ക്ഷണിച്ചു തമ്പുരാനെ, പക്ഷേ ഞാൻ വിളിക്കുമ്പോഴൊക്കെയോ അവരിൽ നിന്ന് ഓടിയകലുകയാണ്, ഓടിയകലുകയാണ്. അല്ലാഹുവേ, അതുകൊണ്ട് തമ്പുരാനെ ഈ ഖൗമിനെ നീ കൈകാര്യം ചെയ്യണേ അല്ലാ എന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്യുമ്പോ ഫസ്തജബ്നാഹു വമൻ മഅഹു ഫിൽ ഫുൽകിൽ മശ്ഹൂൻ സുമ്മ അഗ്റഖ്നാ ബഅദൽ ബാഖീൻ. എന്റെ സഹോദരന്മാരെ, നബിയുല്ലാഹി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്തപ്പോ വലിയ ഒരു ജലപ്രളയത്തെ അല്ലാഹു സൃഷ്ടിച്ചില്ലേ? ആ ജലപ്രളയത്തിലിട്ടുകൊണ്ട് മുഴുവൻ ഖൗമിനെയും അല്ലാഹു നശിപ്പിച്ചു. പക്ഷേ അല്ലാഹുവിൽ വിശ്വസിച്ചവരെ അല്ലാഹു രക്ഷപ്പെടുത്തിയില്ലേ? അല്ലാഹു രക്ഷപ്പെടുത്തിയില്ലേ? നബിയുല്ലാഹി യഅ്ഖൂബ് അലൈഹിസ്സലാം. ആരാണ് യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം? അല്ലാഹുവിനോട് ദുആ ചെയ്ത മഹാനുഭാവനാണ്. ഇന്നമാ അഷ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാഹ്. യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൽ നിന്ന് സ്വന്തം മകൻ യൂസുഫ് നഷ്ടപ്പെട്ടോ, സ്വന്തം മകൻ ബിൻയാമീൻ നഷ്ടപ്പെട്ടോ. അങ്ങനെ ഓരോ മക്കളെ നഷ്ടപ്പെടുമ്പോഴോ യഅ്ഖൂബ് നബി അല്ലാഹുവിനോട് പറയുകയാണ്, അല്ലാഹുവേ, എന്റെ പ്രയാസങ്ങള്, എന്റെ പ്രതിസന്ധികള് നിന്റെ മുമ്പിൽ ഞാൻ ഇറക്കി വെക്കുകയാണല്ലോ. അങ്ങനെ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കരഞ്ഞ് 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 കണ്ണിന്റെ കാഴ്ച പോയിട്ട് പോലും യഅ്ഖൂബ് നബി പ്രാർത്ഥന നിർത്തിയില്ല. മക്കള് കളിയാക്കിയപ്പോഴല്ലേ യഅ്ഖൂബ് നബി പറഞ്ഞത്, ഓ മക്കളെ, വഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ. നിങ്ങളറിയാത്തത് പലതും എനിക്കറിയാം മക്കളെ. ഞാനത് കൊണ്ട് എന്റെ പ്രയാസങ്ങൾ, എന്റെ ദുഃഖങ്ങൾ അല്ലാഹുവിന്റെ മുമ്പിൽ ഞാനിതാ ഇറക്കി വെക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തിട്ട് അവസാനം അല്ലാഹു ആ ദുആ സ്വീകരിച്ചില്ലേ സഹോദരന്മാരെ? ഇദ്ഹബൂ ബിഖബീസി ഹാദാ ഫഅൽഖൂഹു അലാ വജ്ഹി അബീ യഅതി ബസീറാ. നബിയുല്ലാഹി യഅ്ഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആയ്ക്ക് ഒടുവിൽ യൂസുഫ് നബി എവിടുണ്ടെന്നറിഞ്ഞില്ലേ? അതേ യൂസുഫ് നബിയുടെ ഖമീസ് കൊണ്ടുവന്ന് യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഖത്ത് ഇട്ടപ്പോ യഅ്ഖൂബ് നബിക്ക് കാഴ്ച കിട്ടിയില്ലേ? ഇതൊക്കെ യഅ്ഖൂബ് നബിയുടെ ദുആയുടെ ഫലമല്ലേ? യഅ്ഖൂബ് നബി അല്ലാഹുവിന്റെ മുന്നിൽ മടി കാണിക്കാതെ പടച്ചവരോട് ദുആ ചെയ്തത് കൊണ്ടല്ലേ എന്റെ സഹോദരന്മാരെ? അതുകൊണ്ട് പടച്ചവരോട് കൈയുയർത്തിക്കോ, അള്ളാഹുവിന്റെ മുമ്പിൽ ദുആ ചെയ്തോ. മുൻഗാമികളെ ദുആ ചെയ്തിട്ടുണ്ട്, അപ്പോഴൊക്കെയും പടച്ചവൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി ചിലര് പറയാറുണ്ടല്ലോ, അള്ളാഹുവേ ഞാൻ അറിയാതൊരു തെറ്റ് ചെയ്തു പോയതാണ്, ഞാൻ കള്ളു കുടിച്ചു പോയി അല്ലാ, ഞാൻ ചീട്ട് കളിച്ചു പോയി അല്ലാ, ഞാൻ വ്യഭിചരിച്ചു പോയി അല്ലാ. എന്റെ സഹോദരന്മാരെ, ഈ നിങ്ങൾ ഈ തെറ്റിലേക്ക് നിങ്ങളെ വലിച്ചെറിയപ്പെടുമ്പോ നിങ്ങൾക്കൊരു ദുആയുണ്ട്. നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം ഒരു ദുആ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടോ? നാം തെറ്റിലേക്ക് വീഴുമെന്ന് കണ്ടാൽ, അതേ ഹറാമിലേക്ക് പതിച്ചു പോകുമെന്ന് കണ്ടാൽ അള്ളാഹുവിനോടൊന്ന് കൈ ഉയർത്താൻ, അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യാൻ മുസ്ലിമേ നിങ്ങളെ തയ്യാറെടുക്കുമോ? നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം മാദകത്തിടമ്പായ സുലൈഖ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സ്വന്തം കിടക്കയിലേക്ക് ക്ഷണിക്കുമ്പോ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പിടിച്ചു വലിക്കുമ്പോ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറയുകയാണ്, അല്ലാ വല്ലാ തസിർഫു അന്നീ കൈദഹുന്ന അസബു ഇലൈഹിന്ന വകും മിനൽ ജാഹിലീൻ. അല്ലാഹുവേ, അല്ലാഹുവേ, എന്നെ നീ രക്ഷപ്പെടുത്തിയില്ല എങ്കിൽ, ഈ ഹറാമിൽ നിന്ന് നീ രക്ഷപ്പെടുത്തിയില്ല എങ്കിൽ അസബു ഇലൈഹിന്ന വകും മിനൽ ജാഹിലീൻ, ഞാൻ അവളിലേക്ക് ചാഞ്ഞു പോകുമല്ല, ഞാൻ വിവരദോഷങ്ങളിൽ പെട്ടുപോകുമല്ല എന്ന് നബിയുല്ലാഹി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ആ സമയത്ത് കരളുരുകി ദുആ ചെയ്തപ്പോ അല്ലാഹ് പറയുകയാണ്, ഫസ്തജാബ ലഹു റബ്ബുഹു ഫസറഫ അൻഹു കൈദഹുന്ന ഇന്നഹു ഹുവസ് സമീഉൽ അലീം. എടോ ഫസ്തജാബ ലഹു റബ്ബുഹു, അല്ലാഹു മഹാനായ യൂസുഫ് നബിക്ക് ഉത്തരം നൽകുകയാണ്. ഫസറഫ അൻഹു കൈദഹുന്ന, അവളുടെ ചതിയെ തൊട്ട് മഹാനായ യൂസുഫ് നബി അല്ലാഹു രക്ഷപ്പെടുത്തുന്നു. ഇന്നഹു ഹുവസ് സമീഉൽ അലീം, അല്ലാഹ് ചോദിച്ചാൽ ഉത്തരം ചെയ്യുന്നവനാണ്, ചോദിച്ചാൽ ഉത്തരം ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് പറയണ്ട. നിങ്ങളൊരു തെറ്റിലേക്ക് വലിച്ചെറിയുമെന്ന് കണ്ടാൽ നിങ്ങളുടെ കയ്യിലൊരു പടവാളുണ്ട് മുഅ്മിനേ, അതൊന്നെടുക്കണേ. എന്നിട്ട് അല്ലാഹുവോടൊന്ന് കൈ ഉയർത്തണേ. എന്നിട്ട് പറയണേ, അല്ലാ അല്ലാ തസ്രിഫ് അന്നീ കൈദഹുന്ന അസബു ഇലൈഹിന്ന വകും മിനൽ ജാഹിലീൻ. അല്ലാഹുവേ, എന്നെ നേരം രക്ഷപ്പെടുത്തിയില്ല എങ്കിൽ ഈ തെറ്റിലേക്ക് ഞാൻ പതിച്ചു പോകുമല്ല. അല്ലാഹുവേ, ഞാൻ ഈ തെറ്റിലേക്ക് ആപതിച്ചു പോകുമല്ല, അതുകൊണ്ട് എന്നെ നീ രക്ഷപ്പെടുത്തണേ എന്ന് അല്ലാഹുവോട് ദുആ ചെയ്യാൻ മനുഷ്യ മക്കളെ തയ്യാറാകണേ. ഒന്ന് ദുആ ചെയ്യാൻ തയ്യാറാകണേ. നിങ്ങളെ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അല്ലാഹുവിന്റെ ഖുർആനെ സാക്ഷിയല്ലേ. ഫസ്തജാബ ലഹു റബ്ബുഹു ഫസറഫ അൻഹു കൈദഹുന്ന ഇന്നഹു ഹുവസ് സമീഉൽ അലീം. ചോദിക്കേണ്ട താമസം അല്ലാഹു കൊടുത്തില്ലയോ സഹോദര? അവിടെ ചോദിച്ചപ്പോ തന്നെ അല്ലാഹു രക്ഷപ്പെടുത്തിയില്ലേ? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സുലൈഖയുടെ ചതിയിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ? എത്ര ഭീകരമായ സന്ദർഭമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ വഴുതി വീഴാൻ സാഹചര്യമുള്ള തെറ്റല്ലേ അത്? അതല്ലേ നാളെ അർശിന്റെ തണല് കിട്ടുന്ന ഏഴ് വിഭാഗത്തിൽ ഒരു വിഭാഗത്തെ അല്ലാഹു റസൂൽ എണ്ണിയത്. ഒരു സുന്ദരിയായ കുടുംബക്കാരിയായ പെണ്ണ് ഹറാമിലേക്ക് അവനെ ക്ഷണിക്കുമ്പോ അവർ അവളിൽ നിന്ന് മാറി ഓടുന്ന, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു എന്ന് പറഞ്ഞ് മാറുന്ന ഒരു പുരുഷൻ ആരാണോ അവന് നാളെ അർശിന്റെ തണലാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ സഹോദരന്മാരെ, ഏതു തരത്തിലുള്ള ഹറാമിൽ നാം പതിച്ചു പോകുമെന്ന് കണ്ടാലും നമുക്ക് പടച്ചവരോടൊന്ന് കൈ ഉയർത്താം, ഈ വാളം ഉപയോഗിക്കാം. എന്നിട്ട് അള്ളാഹുവിനോട് പറയാം, അള്ളാഹുവേ എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, അത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നുള്ള പ്രാർത്ഥനയാണെങ്കിൽ അള്ളാഹു തള്ളില്ല സഹോദരാ, അള്ളാഹു തള്ളില്ല സഹോദരാ. അതുകൊണ്ട് പടച്ചവനോട് ദുആ ചെയ്യാൻ മടി കാണിക്കണ്ട. യോ സഹോദരാ, എന്തുകൊണ്ട് ചോദിച്ചുകൂടാ? ഇത്രത്തോളം പടച്ചവന്റെ നേരിട്ടുള്ള ഇടപെടലുകൾ ഈ മുസ്ലിം ഉമ്മത്തിന്റെ വാളുപയോഗിക്കുമ്പോ അള്ളാഹു നമുക്ക് നൽകുമെങ്കിൽ മുസ്ലിമേ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ, ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ. ചോദ്യത്തിന്റെ പവറനുസരിച്ച്, ചോദ്യത്തിന്റെ ഊക്കനുസരിച്ച് പടച്ചവൻ തരുന്നു. നിങ്ങൾ ചോദിക്കുമ്പോ നിങ്ങളുടെ ചേതോ വികാരം അല്ലാഹ്ക്കറിയാം, നിങ്ങളുടെ മനസ്സറിയുന്നവനല്ലയാണ്. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമികും വലാ ഇലാ സുവരികും വലാകിൻ യൻളുറു ഇലാ ഖുലൂബികും. ഓ സഹോദരന്മാരെ, അല്ലാഹു നോക്കും നിങ്ങളുടെ രൂപത്തിലേക്കല്ല, അല്ലാഹു നോക്കുന്നത് നിങ്ങളുടെ ശരീരങ്ങളിലേക്കല്ല, മറിച്ച് അല്ലാഹു നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്. നിങ്ങളുടെ ഹൃദയത്തിന്റെ ചേതോ വികാരം ചോദിക്കുന്ന സമയം പടച്ചവനറിയാം സഹോദരാ. അതുകൊണ്ടല്ലേ ചോദിച്ചവർക്ക് ചോദ്യത്തിന്റെ പവർ അനുസരിച്ചല്ല കൊടുത്തത്. എന്റെ സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, നാം അള്ളാഹുവിന്റെ മുമ്പിൽ ചോദിക്കാനും കരയാനും ഈ വാൾ ഉറക്കാതെ, ഈ വാളിനെ ഉറക്കിക്കെടുത്താതെ കിടത്താതെ അതെടുത്ത് ഉപയോഗിക്കാനും നാം തയ്യാറായാൽ നമ്മുടെ എല്ലാ വിഷയത്തിലും അത് പരിഹാരമാണ്. നിങ്ങൾക്കറിയുമോ ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹ ആരാണ്? മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ഉമ്മയാണ് ഹന്ന. ഹന്ന റളിയല്ലാഹു അൻഹ ദുആ ചെയ്യുകയാണ്. ഓ സഹോദരിമാരെ, നിങ്ങൾക്ക് ഹന്ന റളിയല്ലാഹു അൻഹ മാതൃകയാകട്ടെ. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, നിങ്ങൾ ദുആ ചെയ്യാൻ തുനിക്കുമ്പോ ഈ ഹന്നയെ ഒന്നോർക്കണേ, ഈ മറിയമനെ ഒന്നോർക്കണേ. എന്റെ സഹോദരിമാരെ, മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയുടെ പൊന്നാര ഉമ്മയായ ഹന്ന, ഇത് കാലത്ത് ഇമ്രഅത്തു ഇമ്രാന റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററാ ഫതഖബ്ബൽ മിന്നി ഇന്നക അന്ത സമീഉൽ അലീം. ഫലമ്മാ വദഅതുഹാ ഖാലത് റബ്ബി ഇന്നി വദഅതുഹാ ഉൻസാ വല്ലാഹു അഅലമു മാ വദഅത് വലൈസ ദക്കറു കൽഉൻസാ. ഞാൻ ചുരുക്കി പറയുകയാണ്, ഹന്ന റളിയല്ലാഹു തആല അൻഹ തന്റെ വയറ്റിലുള്ള കുട്ടിയെ പള്ളിയിലേക്ക് നേർച്ചയാക്കുകയാണ്. വയറ്റിലുള്ള കുട്ടിയെ പള്ളിയിലേക്ക് നേർച്ചയാക്കിയപ്പോ പ്രസവിക്കപ്പെട്ട കുട്ടി പെണ്ണായി പോയി. ഈ സമയം ഹന്ന റളിയല്ലാഹു അൻഹ പറയുന്നു, അല്ലാഹ് ഇന്നി ഞാൻ പ്രസവിച്ചത് പെണ്ണിനെയാണല്ലോ അല്ലാ. ലൈസ ദക്കറു കല്ലുൻസാ, ആണും പെണ്ണും ഒരുപോലല്ലോ. ആണുങ്ങള് പള്ളിയിൽ പെണ്ണുങ്ങള് പള്ളിയിൽ പോയിരുന്ന കാലമല്ല, പെണ്ണുങ്ങള് പള്ളിയിൽ വസിക്കുന്ന കാലമല്ല. അതുകൊണ്ട് തന്നെ ഹന്ന റളിയല്ലാഹു അൻഹ പറയുകയാണ്, ലൈസ ദക്കറു കല്ലുൻസാ, ആണും പെണ്ണും ഒരുപോലല്ലോ എന്ന് പറയുന്നു. അവസാനം ഹന്ന റളിയല്ലാഹു തആല അൻഹാ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ ഇന്നി സമ്മൈതുഹാ മറിയം, ഈ കുട്ടിക്ക് ഞാൻ മറിയമെന്ന് പേര് വെക്കുകയാണ്. ഓ ഇന്നി ഉഈദുഹാ, ദുആ കേട്ടോ. നമുക്കൊരു കുട്ടി ഉണ്ടാകുമ്പോ നാം എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത് സഹോദരാ? അല്ലാഹുമ്മ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം. അല്ലാഹുവേ, നാശകാരിയായ ശൈത്താനിൽ നിന്ന് എന്റെ സന്താനത്തെ നീ കാത്തുകൊള്ളണേ അല്ലാ എന്ന് ഹന്ന റളിയല്ലാഹു അൻഹ ദുആ ചെയ്യുകയാണ്. എന്റെ സഹോദരന്മാരെ, അല്ലാഹു പറയുകയാണ്, ഹന്ന റളിയല്ലാഹു അൻഹയുടെ ദുആ അല്ലാഹു തആല സ്വീകരിച്ചുകൊണ്ട് ആയ തുറക്കുന്നു. വതഖബ്ബലഹാ റബ്ബുഹാ ബിഖബൂലിൻ ഹസൻ വഅംബതഹാ നബാതൻ ഹസനാ. അല്ലാഹു തആല ഈ ദുആ സ്വീകരിക്കുകയാണ്. ഈ മറിയമിലൂടെയല്ലേ ലോകത്തേക്കൊരു പൊന്നുമോൻ വന്നത്. ആരാണ് ആ പൊന്നുമോൻ? തൊട്ടിൽ കിടന്ന് സംസാരിച്ച നബിയുല്ലാഹി ഈസാ.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.